ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുവാനും ശക്തമാക്കുവാനുമായിട്ടുള്ള ധാരണ ഇപ്പോൾ ഇന്ത്യയും മാലിയും ചേർന്ന് എടുത്തിരിക്കുകയാണ്. പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവും പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയും ചേർന്ന് നടന്ന ചർച്ചകൾക്കും കൂടിക്കാഴ്ചകൾക്കും ഒടുവിലാണ് ഇത്തരം സുപ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്. ഏറ്റവും വിശ്വസ്തരായ തങ്ങളുടെ ഏറ്റവും അടുത്ത പങ്കാളിയാണ് ഇന്ത്യ എന്നാണ് മാലി പ്രസിഡന്റ് ഇന്ത്യയെക്കുറിച്ച് വിശേഷിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയും മാലിയും തമ്മിൽ ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെന്റുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് തുടക്കമായിരിക്കുകയാണ്. ഇന്ത്യയും മാലിയും തമ്മിൽ വിവിധ മേഖലകളിൽ, അത് ട്രേഡ്, ഡിഫൻസ്, ഇൻഫ്രാസ്ട്രക്ചർ, മറ്റ് ഡെവലപ്മെന്റ് പ്രോജക്റ്റുകൾ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ സഹകരിക്കാനുള്ള ധാരണയായിരിക്കുകയാണ്. ഇന്ത്യ മാലിദ്വീപിന് നൽകി വന്നിരുന്ന ഒരു ക്രെഡിറ്റ് ഉണ്ട്, അതായത് ലൈൻ ഓഫ് ക്രെഡിറ്റ് എന്നാണ് അത് അറിയപ്പെടുന്നത്. ആ ലൈൻ ഓഫ് ക്രെഡിറ്റ് ഇപ്പോൾ 4850 കോടിയായിട്ട് ഇന്ത്യ ഉയർത്തിയിരിക്കുകയാണ്. ഇന്ത്യയും മാലിദ്വീപും ഏകദേശം 8ഓളം എഗ്രിമെന്റുകൾ സൈൻ ചെയ്തു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതിൽ fisheries, health, climate adaptation, digital transformation, അതുപോലെ India Maldives collaboration in defence, സമുദ്രവുമായി ബന്ധപ്പെട്ട സുരക്ഷ, ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട എഗ്രിമെന്റ്സ് സൈൻ ചെയ്തു എന്നാണ് സൂചന. ഇതിനു പുറമെയാണ് ഫ്രീ ട്രേഡ് എഗ്രിമെന്റിന്റെ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനവും മാലിദ്വീപുമായിട്ടുള്ള ഇന്ത്യയുടെ റിലേഷൻ മെച്ചപ്പെട്ടതും ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു തിരിച്ചടിയായിരിക്കും. കാരണം ചൈന വലിയ ഇൻവെസ്റ്റ്മെന്റ്സ് മാലിയിൽ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിലൂടെയും മറ്റ് അടിസ്ഥാന സൗകര്യ വികസനങ്ങളിലൂടെയും പോർട്ടുകൾ, ബ്രിഡ്ജുകൾ തുടങ്ങിയ ഇൻവെസ്റ്റ്മെന്റ്സിലൂടെയും ഒക്കെ വലിയ തോതിൽ മാലിയിൽ പിടിമുറുക്കാനായിട്ട് ചൈന ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യ ഇതിനെ കൗണ്ടർ ചെയ്യുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. നൈബർഹുഡ് ഫസ്റ്റ് എന്ന് പറയുന്ന ഒരു പോളിസിയിലൂടെ ഇന്ത്യ ഇപ്പോൾ മാലിയുമായിട്ടുള്ള റിലേഷൻ കൂടുതൽ ശക്തമാക്കിയിരിക്കുമ്പോൾ ചൈനയുടെ പല താല്പര്യങ്ങളും ഇനി നടക്കുകയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ രീതിയിലുള്ള സഹായങ്ങളാണ് ഇന്ത്യ മാലിക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഡിഫൻസ് കോർപ്പറേഷനും അതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ ചൈന പറഞ്ഞതിനേക്കാൾ മികച്ച അടിസ്ഥാന സൗകര്യ പ്രോജക്റ്റുകളും ഇന്ത്യ മാലിക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ ഒരു പുതിയ സ്ട്രാറ്റജി അനുസരിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യയുടെ ഒരു ശക്തി ഇന്ത്യ കൂടുതൽ വർദ്ധിപ്പിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് കാരണം മൗറീഷ്യസിലുള്ള ഇന്ത്യയുടെ ഒരു സ്വാധീനം ഈ അടുത്ത കാലത്തായിട്ട് വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു എന്ന് കാണാം. മൗറീഷ്യസ് എന്ന് പറയുന്ന രാജ്യത്തെ മാത്രമല്ല, അവിടെ നമുക്ക് മിലിറ്ററി ബേസ്, നമ്മുടെ ബേസ് അടക്കം അവിടെയുണ്ട്. ഇന്ത്യക്ക് പുറത്ത് നമുക്ക് ബേസ് ഉള്ള ഒരു രാജ്യമാണ് ഇന്ന് മൗറീഷ്യസ്. മൗറീഷ്യസ്, സീഷെൽസ് എന്ന് പറയുന്ന രാജ്യം, ശ്രീലങ്ക, ഇപ്പോഴിതാ മാലിദ്വീപ്, ഇവിടെയൊക്കെ തന്നെ ഇന്ത്യ പിടിമുറുക്കിക്കൊണ്ട് ചൈനയെ കൗണ്ടർ ചെയ്യാണ്. ഇന്ത്യൻ ഓഷനിൽ ചൈന കയറി കളിക്കണ്ട എന്നുള്ള ഒരു സന്ദേശമാണ് ഇന്ത്യ കൊടുക്കുന്നത്. എല്ലാ തലത്തിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ നമ്മുടെ പ്രധാന കീ പാർട്ട്നേഴ്സ് ആയിട്ടുള്ള രാജ്യങ്ങളുമായിട്ടുള്ള റിലേഷൻ നമ്മൾ ശക്തിപ്പെടുത്തിക്കൊണ്ടും അതോടൊപ്പം തന്നെ ദുർബലമായ രാജ്യങ്ങൾ, ഇങ്ങോട്ട് വിളിച്ചാൽ ഇങ്ങോട്ട് വരും, അങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകുന്ന രാജ്യങ്ങളുണ്ട്, എങ്ങോട്ട് വേണോ ചായും. അങ്ങനെയാണ് ഈ മാലിദ്വീപിനെയും ശ്രീലങ്കയും ഒക്കെ നമ്മൾ കാണുന്നത്. ഇങ്ങനെയുള്ള രാജ്യങ്ങളെ അങ്ങനെ അങ്ങോട്ട് ചായാത്ത വിധം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് വലിച്ചു കെട്ടി നിർത്തുന്ന ഒരു നീക്കമാണ് നമ്മളിപ്പോൾ കാണുന്നത്. കാരണം ചൈന വിളിച്ചാൽ ഉടനെ അങ്ങോട്ട് ചായാൻ തോന്നരുത്. അതുകൊണ്ടാണ് ഇന്ത്യ പലതരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങൾ കൊടുക്കുന്നത്, അവരുടെ വികസനത്തെ സപ്പോർട്ട് ചെയ്യുന്നത്, ഇന്ത്യയുടെ ഒരു സ്റ്റേറ്റിനെ എന്ന പോലെ അവരെ കൺസിഡർ ചെയ്യുന്നത് അതുകൊണ്ടാണ്. ഇവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ മാലിദ്വീപിൽ കാല് കുത്തുമ്പോൾ സത്യത്തിൽ ചൈനയുടെ ഒരു വലിയ പദ്ധതിയും കൂടെ പാളിപ്പോകുന്നുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് വലിയ ചർച്ച ചെയ്യാത്തത്, ഇന്ത്യൻ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്തതിൻ്റെ ഒരു കാരണം ഇന്ത്യ ചൈന റിലേഷൻ മെച്ചപ്പെടുന്നു എന്നതുകൊണ്ടാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ അതിനകത്ത് വെറുതെ കോലിട്ടിളക്കണ്ട എന്ന് കരുതിയിട്ടാണ് നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ, ഇംഗ്ലീഷ് ഹിന്ദി ഭാഷയിലൊക്കെ ഉള്ള മാധ്യമങ്ങൾ വലിയൊരു ഇമ്പോർട്ടൻസ് അതിന് കൊടുക്കാത്തത്. പക്ഷെ പറഞ്ഞു പോകുന്നുണ്ട്, അതുപോലെ തന്നെ എക്സ്പേർട്സും പറഞ്ഞു പോകുന്നുണ്ട്. ഈ ഇന്ത്യ ഔട്ട് ക്യാമ്പയിന് പുറകിലും മാലിയിൽ ഇന്ത്യക്കെതിരായ ഒരു സർക്കാരിനെ കൊണ്ടുവരുന്നതിലും ചൈന വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഇതിന് തുർക്കിയുടെ ഒരു സഹായവും ചൈനയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ചൈനയുടെ ഒരു ഇടപെടൽ കൊണ്ടാണ് മാലിയിൽ ഇന്ത്യ വിരുദ്ധമായ ഒരു ഗവൺമെന്റ് ഉണ്ടാവുന്നത്, ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ ഉണ്ടാവുന്നതും അങ്ങനെയാണ്. പക്ഷെ അതേ ഗവൺമെന്റ്, ഏത് ഗവൺമെന്റാണോ ഇന്ത്യ പുറത്തു പോകണമെന്ന് പറഞ്ഞത്, അതേ ഗവൺമെന്റാണ് മോദിയെ വിളിച്ച് സ്വീകരിക്കുന്നതും ഇന്ത്യയുമായിട്ട് പ്രതിരോധ ബന്ധമടക്കം വീണ്ടും ശക്തിപ്പെടുത്തുന്നതും. അപ്പൊ ഇത് ചൈനയ്ക്ക് ഈ അടുത്ത കാലത്തുണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ തിരിച്ചടിയാണ്. മാലി ദ്വീപിൽ നിന്ന് ഈ കളത്തിന് പുറത്തായി എന്ന് പറയുന്നത് പോലെ ചൈന പുറത്തായിരിക്കുകയാണ്. മാലിയിൽ ഇപ്പോഴും ചൈനയ്ക്ക് ചില ഇൻവെസ്റ്റ്മെന്റ്സ് ഒക്കെ ഉണ്ട്, ഗവൺമെന്റുമായിട്ട് സഹകരണമുണ്ട്. പക്ഷെ ചൈന പ്രതീക്ഷിച്ച ഒരു റിസൾട്ട് അവർക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല. അവർ വിചാരിച്ച ആൾക്കാരെ തന്നെ അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റി. മുഹമ്മദ് മൊയ്സു എത്തി. പക്ഷെ ആ മൊയ്സു തന്നെ മറുകണ്ഠം ചാടി, ഇപ്പൊ ഇന്ത്യയുടെ അടുത്തേക്ക് ചാടി എന്നുള്ളതാണ് ചൈന നേരിടാൻ പോകുന്ന ഏറ്റവും വലിയൊരു തിരിച്ചടി എന്ന് പറയുന്നത്. നരേന്ദ്രമോദിയുടെ മാലി സന്ദർശനവും ഇന്ത്യയും മാലിയും തമ്മിൽ സൈൻ ചെയ്തിരിക്കുന്ന എഗ്രിമെന്റ്സും സ്വാഭാവികമായി ചൈനയുടെ സ്ട്രെങ്ത് മാലിയിൽ കുറയ്ക്കുക എന്ന് മാത്രമല്ല, ചൈനയുടെ പ്രോജക്റ്റുകൾ, അതായത് BRI പോലെയുള്ള അവരുടെ പ്രോജക്റ്റുകളെ കാര്യമായി തന്നെ ബാധിക്കാൻ സാധ്യത കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ മാലിദ്വീപിൽ വന്നിട്ട് ഇന്ത്യയെ നിരീക്ഷിക്കാം അല്ലെങ്കിൽ ഇന്ത്യക്കിട്ട് പണിയാം എന്നുള്ള ചൈനയുടെ സ്വപ്നങ്ങൾക്കും താൽക്കാലികമായിട്ടൊരു ഷട്ടർ ഇടാനായിട്ട് ഇന്ത്യക്ക് കഴിഞ്ഞു. ഇതൊരു ചെറിയ നേട്ടമായിട്ട് അതുകൊണ്ട് കാണാൻ കഴിയില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.